നമസ്കാരം. കേരളത്തിൽ ബിസിനസ് നടക്കുമ്പോൾ ബിസിനസ് മാറ്റിക്കൊണ്ടു പോകുന്നൊരു കാലഘട്ടമാണ് വാർത്തകളിലൂടെ നിറയുന്നത്. കീറ്റക്സ് പോലുള്ള വലിയ കമ്പനികൾ കേരളം വിട്ടുപോകുന്നു എന്നുള്ളതാണ്. തൊഴിലാളി വർഗത്തിന് മേധാവിത്വമുണ്ടെന്ന് പറയുന്ന കേരളത്തിൽ ത്രിപുരയിലും പഞ്ച് ബംഗാളിലുമൊക്കെ ഉണ്ടായിരുന്ന പാർട്ടിയുടെ സ്വാധീനം നശിക്കാനുള്ള കാരണം ജനങ്ങളുടെ മനസ്സറിയാതെ പോയതെന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പിണറായി വിജയൻ സഖാവിനെ കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ലക്ഷണശാസ്ത്രപ്രകാരമുള്ള ഫലങ്ങളാണ് പറഞ്ഞത്. അത് ഉൾക്കൊള്ളണം ഒരാളുടെ. നമ്മുടെ എല്ലാ മനുഷ്യർക്കും തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ചിന്തയുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിലുടനീളമുണ്ട്, കേരളത്തിൽ പ്രത്യേകിച്ചും. തനിക്കിഷ്ടമില്ലാത്തവരെക്കുറിച്ച് പറയുമ്പോൾ അത് ഏറ്റവും മോശമായിട്ട് പ്രതികരിക്കുക എന്നുള്ളതും രാഷ്ട്രീയത്തിൽ മാത്രമുള്ളതാണ്. പിന്നെ സിനിമയിലുണ്ട് രണ്ടാമതായിട്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ സത്യങ്ങൾ ഉൾക്കൊള്ളുക തന്നെ വേണം. അതവിടെ നിൽക്കട്ടെ. ഞാൻ ഇന്നിപ്പോൾ പറയുന്നത് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ എന്തിനാണ് യൂട്യൂബിലൂടെ നമ്മളിത് ഡി എൻ എയിലൂടെ പറയുന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇനി ഒരു വിഷയം അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അതെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. ഞാൻ നല്ലവണ്ണം ബിസിനസ് ചെയ്തിരുന്ന ഒരു കാലമാണ്. അന്ന് കോൺഗ്രസ് ഭരണം ഇവിടെ ഉള്ളതാണ്. കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. ജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് കയറിപ്പോയി എന്ത് കാര്യങ്ങളും പറയാൻ പറ്റുന്ന ഒരു തരം ഒരു ചെറിയ തരത്തിലെങ്കിലും ഇത്തിരി നീതി, ഒരു നീതി കിട്ടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ നീതി നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കേരളം പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തുകൊണ്ടെന്നാൽ സിനിമയിലും രാഷ്ട്രീയത്തിലും ആദ്യം സീരിയലിലും പിന്നെ സിനിമയിലും നിറഞ്ഞു നിന്നിരുന്ന അദ്ദേഹം ഇപ്പോൾ പൊളിറ്റിക്സിലാണെന്ന് തോന്നുന്നു. ബി ജെ പിയുടെ എന്തോ ഭാരവാഹിത്വമൊക്കെ ഉണ്ട്, സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ചേർന്ന് നടത്തിയിരുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ വിശ്വസിച്ച് മൂന്ന് കുട്ടികളെ ജോലിക്ക് ഏൽപ്പിക്കുന്നു. മകള് ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് മാറി നിൽക്കേണ്ട അവസ്ഥ വന്നപ്പോൾ ഈ വിശ്വസിച്ചിരിക്കുന്ന കുട്ടികൾ നടത്തിയ കണക്കിലെ പിശകുകൾ ഉണ്ടാക്കിയ ഒരു വലിയ വിഷയമാണ് നമുക്കിന്നത്തെ ഈ വിഷയത്തിൽ ഇന്നത്തെ ഡി എൻ എ ചാനലിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരു വിശ്വാസവഞ്ചന, വിശ്വാസം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സിനിമയിലും നോവലിലൊക്കെ കാണുന്നത് വിശ്വസിച്ച് കൂടെ നിർത്തുന്നവർ ചതിക്കുമ്പോഴുണ്ടാകുന്ന മാനസിക സംഘർഷം. ഒരു വിശ്വാസമാണ്. ഇത്ര ലക്ഷക്കണക്കിന് രൂപയുടെ സാധനം ഇവരെ ഏൽപ്പിക്കുന്നു, ജോലിക്കെടുക്കുന്നു, അവരെ ഏൽപ്പിക്കുന്നു. ആ ഏൽപ്പിക്കുന്നവർ ഈ സ്ഥാപനത്തോട് അവർക്ക് ശമ്പളം പറ്റുന്നതാണ്. അത് പൈസ മുടക്കിയാൽ എപ്പോഴും അവിടെ കടകളിൽ വരണമെന്നില്ല.
എന്തെങ്കിലും വിഷയങ്ങൾ കൊണ്ടൊക്കെ അവർക്ക് മാറി നിൽക്കേണ്ടി വന്നാൽ ഈ വിശ്വസിച്ച് നിർത്തി നിർത്തിയിരുന്ന പെൺകുട്ടികൾ ആ സ്വന്തം കടയോടെന്നുള്ളതല്ല, സ്വന്തം മനസാക്ഷിയോട് നീതി പുലർത്തണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കർഹതയില്ലാത്ത എന്ത് നമ്മൾ സ്വന്തമാക്കിയാലും അത് നമുക്കോ നമ്മുടെ തലമുറകൾക്കോ അനുഭവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിന് ഒരുപാട് തെളിവുകൾ ഉണ്ട്. ഞാൻ ജനങ്ങളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ പറയുകയാണ്. ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് മുറിപ്പാലത്തടി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ എല്ലാ പൗർണമിയിലും ഒരു രൂപ നാണയവും മേടിച്ച് അഞ്ഞൂറ് രൂപ അമ്പലത്തിലും കൊടുത്ത് ജനങ്ങളുടെ ഫലം പറയും. പറയുമ്പോൾ സ്വാമി നമ്മളൊരു തെറ്റും ചെയ്തില്ലല്ലോ, എൻ്റെ കുട്ടികളൊരു തെറ്റും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ അവരുടെ രണ്ട് തലമുറ മുമ്പ് എടുക്കുമ്പോൾ അവർക്ക് വന്നു ചേരുന്ന മഹാദുരന്തങ്ങളാണ്. ആ ദുരന്തങ്ങളാണ് കാരണം. വംശത്തിന് നാശമുണ്ടാകുന്ന വിഷയങ്ങളുണ്ടാകും. നമുക്ക് ഇന്നത്തെ ഒരു ഭക്ഷണം, ഇന്ന് ഇന്ന് നമ്മൾ കഴിക്കുന്ന ചോറ്, ഇത് നമുക്കായിട്ട് അവകാശപ്പെട്ടിട്ടുള്ളതാണ്. ഈ അന്നം നിനക്ക് ദഹിക്കാനുള്ളതാണ്, ആ പോഷകം നിനക്ക് ജനിക്കാനുള്ളതാണ്, നിന്റെ കോശങ്ങൾ ഊർജം തരാനുള്ളതാണ്. ഇത് ഭഗവാൻ ഇന്നത്തെ ഭക്ഷണം നിനക്ക് തന്നിട്ടുള്ളതാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പല പല സ്ഥലങ്ങളിലും പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തുമ്പം ആ അന്നമുള്ള ഒക്കെ തന്നെ നമ്മുടെ പൂർവ്വജന്മങ്ങളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നീ അവിടെയൊക്കെ സഞ്ചരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ആത്മീയതയിലെ ഒരു വലിയ കാണ്ഡം തന്നെയാണത്. ഇന്നലെ ഒരാൾ എന്നെ വിളിച്ചു. ഇന്നലെ ഒരു അമ്മയാണ് വിളിച്ചത്. വളരെ സമ്പന്നയാണ്, യാതൊരു വിഷയമില്ല, ഒരു മകനേ ഉള്ളൂ. വളരെ വിദ്യാഭ്യാസം കൊണ്ട് ഏറ്റവും ഉയർന്ന പുരോഗതി ഉള്ള ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിൽ നിന്ന് മാനസിക മാതാപിതാക്കൾക്ക് മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടാക്കുന്ന തരത്തിലുള്ള വിഷയങ്ങളുണ്ടാകുന്നു. അപ്പോൾ ആ അച്ഛനും അമ്മയ്ക്കും ഏക മകൻ, കോടിക്കണക്കിനുള്ള സ്വത്ത്, പറഞ്ഞാൽ അറിയപ്പെടുന്ന കുടുംബം, ഒരു വലിയ ഫാമിലിയാണ്. അപ്പോൾ ഞാൻ അവരോട്, ആ അമ്മയോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു. അവിടെ പണം പലിശയ്ക്ക് കൊടുത്തിരുന്ന ആരൊക്കെയാണുള്ളത്? ഞാനിത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇത് ചോദിച്ചാൽ എന്നാൽ മുത്തൂറ്റ് പോലുള്ള ഫിനാൻസ് ഒക്കെ അവിടെ അതിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മുത്തൂറ്റിൻ്റെ മകനെ കുത്തിക്കൊന്നില്ലേ? എന്തൊരു നല്ല ചെറുപ്പക്കാരനായിരുന്നു, എം ബി എക്കാരനായിരുന്ന പയ്യൻ. അവൻ ബിസിനസ്സിൽ ഏറ്റവും ഉയരത്തിലെത്തേണ്ടതില്ലേ? ആ വംശത്തിന് ദോഷമുണ്ടായില്ലേ? ദുരിതങ്ങളുണ്ടായില്ലേ? നമ്മളവരിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് വംശത്തിന് നാശമുണ്ടാക്കുന്ന വിഷയങ്ങളുണ്ടാകുന്നു നമ്മളറിയുന്നത്. അതുകൊണ്ട് നമുക്ക് അർഹതയില്ലാത്ത പലിശ വാങ്ങിക്കുക, പലിശയ്ക്ക് കൊടുത്ത ഒരു കുടുംബം, നിങ്ങളിപ്പോൾ താൽക്കാലികമായിട്ടൊക്കെ കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നിന്നുണ്ടാവുമായിരിക്കും. പക്ഷേ പണം, അമിതമായ പണം, ബാങ്കിൽ നമ്മൾ പലിശ എടുക്കും, ബാങ്ക് ന്യായമായ പലിശ തരും. അമിതമായ പണം കൊണ്ട് നേടുന്നതൊക്കെ തന്നെ, അർഹതയില്ലാത്ത പണം കൊണ്ട് നേടുന്നതൊക്കെ തന്നെ വംശത്തിന് ദോഷമുണ്ടാക്കുന്ന വലിയ വിഷയങ്ങളുണ്ടാകും. നമ്മൾ രാഷ്ട്രീയത്തിൽ തന്നെ എടുത്താൽ എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് പണ്ടത്തെ പ്രഗത്ഭരായിരുന്ന രാഷ്ട്രീയക്കാരുടെ പിൻതലമുറക്കാർ അനുഭവിക്കുന്ന മനോദുരിതം, നേരായ മാർഗത്തിലൂടെ അല്ലാതെ ഉണ്ടാക്കിയ പണം കൊണ്ടാകുന്ന ജനങ്ങളുടെ പണം മോഷ്ടിച്ചും കട്ടും മക്കൾക്കും കുടുംബത്തിനും ഉണ്ടാക്കിയവർക്കുണ്ടാകുന്ന വലിയ വലിയ വിപത്ത്, അതിനൊന്നും നമുക്ക് പരിഹാരം. ഇതൊക്കെ ഇത് ഇതൊരു ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ ഇതിനെ പരിഹസിക്കാം, ഇതിനെ കമൻറ്റുകൾ എഴുതി മോശമാക്കാം. പക്ഷേ നമ്മൾ ഇതിനകത്ത് ഒരു പ്രപഞ്ചത്തിലൊരു സത്യമുണ്ടെന്നുള്ളൊരു വലിയ കാര്യം നമ്മൾ തിരിച്ചറിയുന്നത് നല്ലതാണ്.
നമുക്കർഹതയില്ലാത്തത് എന്ത് സ്വന്തമാക്കിയാലും അത് ദുരിതമായിട്ട് മാറും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയവുമില്ല. നീതിയും നിയമവും ഒക്കെ ശരിയാണ്. പക്ഷേ ആ നീതി നടത്തുമ്പോൾ നീതി നടത്തുമ്പോൾ ആ നീതി നടത്തുന്നവരും നിയമപാലകരും നീതിപാലകരുമൊക്കെ എന്തെങ്കിലും സ്വാധീനത്തിന് വഴങ്ങി വാദിയെ പ്രതിയാക്കാനും പ്രതിയെ വാദിയാക്കാനും ചെയ്യുമ്പോൾ ഒന്ന് ഓർമ്മിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, നിങ്ങൾ ചെയ്ത തെറ്റ് അർഹതയില്ലാത്ത, നീതിയില്ലാത്ത, നീതികേട് കാണിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അവരുടെ എന്താണ് ഈ നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ കുടുംബം ഒരു ബിസിനസ് ചെയ്തു. ആ ബിസിനസ്സിൽ അവരെ അവരെ വിശ്വസിച്ചെന്നവർ ചതിച്ചു എന്നവർ വിശ്വസിച്ചു. അതിനവർക്ക് രേഖകളുണ്ടായി. അവരത് മാന്യമായി സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിച്ചു. സംസാരിച്ച് കോപപ്പെട്ട് സംസാരിച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവർ കോടതിയിൽ വന്ന് പരാതി, സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കുമ്പോൾ അത് നിലനിർത്തിക്കൊണ്ട് പ്രതികളെ കൂടെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും അത് വരാൻ പോകുന്ന ഒരു വിപത്ത് സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്കൂ, നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന്. എനിക്ക് കൃഷ്ണകുമാർ സുഹൃത്തൊന്നുമല്ല, അദ്ദേഹം നമുക്ക് വേണ്ടി ഒരു സൗഹൃദമായിട്ടൊരു നല്ല വാക്ക് പറഞ്ഞിട്ടുമില്ല, നമ്മളത് ആഗ്രഹിക്കുന്നുമില്ല. ഇതൊരു സൗഹൃദം കൊണ്ട് പറയുന്നതുമല്ല. ആ ഒരു നല്ല സൗഹൃദം, ഒരു കണ്ടാലൊന്ന് ചിരിക്കുക പോലും തിരിഞ്ഞു നടക്കുന്ന ആളാണ് കൃഷ്ണകുമാർ. അതുകൊണ്ട് ഞാനിത് പറയാനുള്ളതിനൊരു പ്രധാന കാരണം എൻ്റെ സത്യം, ഇപ്പോഴത്തെ സത്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ്. അപ്പം നമുക്ക് അദ്ദേഹത്തോട് മാനസികമായ അടുപ്പമില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ വേണമെങ്കിൽ കുറ്റപ്പെടുത്താം, അദ്ദേഹത്തിൻ്റെ മക്കളെ കുറ്റപ്പെടുത്താം. പക്ഷേ ഇവിടെ ഞാൻ സത്യം മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കുട്ടി ആ കുട്ടി ആ മകൾ ചെയ്ത ബിസിനസ്സിനകത്ത് ഈ കുട്ടികൾ ചെയ്യുന്നത് വലിയ ചെയ്തിരിക്കുന്നത് അത് ആ കടുത്ത അപരാധമാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖഭാവത്തിൽ നിന്നും നിങ്ങളുടെ ലക്ഷണശാസ്ത്രം വെച്ച് നിങ്ങളുടെ മുഖത്ത് വളരെ വ്യക്തമായിട്ടറിയാം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. നിങ്ങൾ ആ തെറ്റ് മറച്ചു പിടിച്ചുകൊണ്ട് അത് ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളൊക്കെ ചെറുപ്പക്കാരായ കുട്ടികളല്ലേ, ഇല്ലേ? നിങ്ങൾ മൂന്ന് പേരെയാണ് ഞാൻ അതിനകത്ത് കണ്ടത്. നിങ്ങൾ സഹോദരങ്ങളുണ്ട്, ഭർത്താവുണ്ട്, കുട്ടികളുണ്ടാവും. നിങ്ങളിത് ചെയ്താൽ നിങ്ങളെ കുട്ടികൾ എന്ത് ചെയ്യും എന്നാണ് പറയുന്നത്. ഈ കുട്ടികൾക്കിത് അനുഭവിക്കാൻ പറ്റും എന്നുള്ളതുണ്ടോ? സ്വന്തം മനസ്സാക്ഷിയോട് ചോദിക്കൂ, ചെയ്തത് തെറ്റാണെന്ന്. ആ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അങ്ങനെ ഒരു തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള തകരാറുകൾ അവിടെ നടത്തി ആ പ്രസ്ഥാനത്തെ നാശത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അവരൊരു ഗർഭിണിയായ പെൺകുട്ടിയാണ്. നിങ്ങൾ പറയുന്നതൊക്കെ തെറ്റായിട്ടാണ് എനിക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുന്നത്. നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, നിങ്ങൾ പറയുന്ന തെറ്റാണ്. അവർ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുകയോ അത്തരത്തിലൊന്നും, ഇതൊക്കെ ഏതോ വക്കീലന്മാർ കേസിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങളെയും വഞ്ചിക്കുകയാണ് വക്കീലന്മാർ. പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോട്ടെ, ആരുടെയെങ്കിലും സ്വാധീനത്തിന് വഴങ്ങിയത് ചെയ്യും. പക്ഷേ ഈ കറുത്ത കോട്ടണിഞ്ഞ, ഈ കറുത്ത കോട്ടിട്ടുകൊണ്ട് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സാമ്പത്തിക തെറ്റ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടോ ഒക്കെയുള്ള എനിക്ക് ഈ വക്കീലന്മാരെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് വിഷയങ്ങൾ രേഖാമൂലമുണ്ട്. കേസ് നീട്ടിക്കൊണ്ടു പോവുക, കേട്ടിട്ട് കറക്റ്റായിട്ടുള്ള ഇത് കൊടുത്താതിരിക്കുക. ഒരാളൊരു കേസ് കൊടുക്കുന്ന നീതിക്ക് വേണ്ടി, ന്യായം, നീതി, എനിക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന വക്കീലന്മാർക്കൊക്കെ കുടുംബത്തിലുണ്ടാകുന്ന ജീവിതത്തിൻ്റെ അവസാന കാലത്തുണ്ടാകുന്ന വലിയ വലിയ വിപത്തുകളുണ്ട്. ഏതോ വക്കീലിൻ്റെ സ്വാധീനത്തിന് വഴങ്ങി നിങ്ങൾ അവർക്കെതിരെ നീങ്ങുമ്പോൾ ഞാനിത് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സുഹൃത്തൊന്നുമല്ല, എന്നെ കണ്ടാൽ തിരിഞ്ഞു നടക്കുന്ന ആളാണ് കൃഷ്ണകുമാർ. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എനിക്ക് അദ്ദേഹത്തിനെക്കുറിച്ചൊരു നല്ല അഭിപ്രായം പോലും പറയുമെന്നോ ഇനി പറയുമെന്നും ഞാൻ വിചാരിക്കുന്നില്ല, അത് വേണ്ട. പക്ഷേ ന്യായം, സത്യം, ആ സത്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ന്യായം, ഈ നീതി അവർക്ക് ലഭിക്കേണ്ടതാണ്. ആ വിശ്വസിച്ചുണ്ടാക്കിയ ലോൺ എടുത്ത് കൊടുത്ത പണം കൊണ്ടുണ്ടാക്കാവുന്ന ആ സമ്പത്ത് മുഴുവൻ മറ്റൊരാളുടെ എന്ത് എന്ത് കാണിച്ചാണെങ്കിലും നിങ്ങളത് ചെയ്തത് തെറ്റാണ് കുട്ടികളെ. നിങ്ങൾക്ക് വരാൻ പോകുന്ന വിപത്ത്, നിങ്ങളുടെ വംശത്തിന് വരാൻ പോകുന്ന വിപത്ത് അത് വളരെ വലുതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഭയങ്കര അബദ്ധം പറ്റി, തെറ്റുപറ്റി, ബുദ്ധിമുട്ടുകളും പ്രയാസവും കൊണ്ട് എൻ്റെ ഞാനിങ്ങനെയുള്ള തെറ്റുകളൊക്കെ ചെയ്തു, ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ ചെയ്തു പോയതാണ്. നിങ്ങൾ എട്ടര ലക്ഷം കൊണ്ട് അവിടെ പോയിട്ട് അത് പിടിച്ചു പറിക്കുക, ഇതൊക്കെ ഇതെല്ലാം ഇതൊക്കെ വേണമെങ്കിൽ നിലനിർത്തി ഒരു വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി ഇത് അവരുടെ പണമൊക്കെ നഷ്ടപ്പെടുത്തി ഒക്കെ. പക്ഷേ സ്വന്തം മനസ്സാക്ഷിയുടെ മുമ്പിൽ ഏത് മനുഷ്യനുണ്ട് മനസ്സാക്ഷി സ്നേഹം. നിങ്ങളൊന്ന് നിങ്ങൾ ഒരു നേരം ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ പണമാണ്, അവരുടെ അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തതാണ്, ആ പണം കൊണ്ട് ഞാനും എൻ്റെ കുടുംബവും പോറ്റുന്നതാണ്. അവരൊരാൾ വീട് വെച്ചു എന്ന് പറയുന്നു, അതൊക്കെ ആ വീടിലൊക്കെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? ഇതിനകത്തുള്ള തെറ്റുകൾ ഏത് കോടതിയിൽ പോയാലും നിങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല. നിങ്ങളെന്ത് വ്യാഖ്യാനങ്ങൾ നടത്തിയാലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയത്തിനെതിരെ, അദ്ദേഹം നിൽക്കുന്ന പ്രസ്ഥാനത്തിനെതിരെയുള്ള വാക്കുകളൊക്കെ കൊണ്ട് കുറേ ശത്രുക്കളൊക്കെ ഉണ്ടാക്കി എന്തും ചെയ്യാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിൽ, അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത്. ആ ആ ബന്ധ അങ്ങനെയുള്ള എന്നെ എന്നോട് സ്നേഹം ഉണ്ടെന്നോ എന്നോട് സൗഹൃദമില്ലാത്തതോ എന്നെ ശത്രുഭാവത്തിൽ കാണുന്നോ ആയ കൃഷ്ണകുമാറിൻ്റെ നീതിക്ക് വേണ്ടിയാണ് ഞാനിത് സംസാരിക്കുന്നത്. ആ നീതി അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ്, അദ്ദേഹത്തിൻ്റെ മകളുടെ ഭാഗത്താണ്. നിങ്ങൾ ചെയ്ത വലിയ അബദ്ധമാണ്, തെറ്റാണ്. നിങ്ങളത് സമൂഹത്തിൻ്റെ മുമ്പിൽ സമ്മതിച്ചിട്ട് നിങ്ങൾ ആ തെറ്റ് ചെയ്തിട്ടുണ്ട് സ്വന്തം മനസാക്ഷിയോട് ശരിയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സന്താന പരമ്പരകൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ ദോഷമുണ്ടാകാതിരിക്കാനും ചെയ്ത തെറ്റുകൾ തിരുത്തി സത്യസന്ധമായി ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണ് ഇതിന് നിങ്ങൾക്ക് ഈശ്വരൻ്റെ കടാക്ഷം ലഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന കാലത്തേക്ക് കടന്നു പോകുമ്പോൾ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ഓർത്ത് ഇതൊന്നും അനുഭവിക്കാൻ പറ്റില്ല, മറ്റൊരാളുടെ സമ്പത്ത് സ്വന്തമാക്കി ഒന്നും അനുഭവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തെറ്റുകൾ തിരുത്തി, നിങ്ങൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ തെറ്റുകളെ വ്യാ ശരിയായി വ്യാഖ്യാനിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരുപാട് പേര് നിങ്ങൾക്ക് ചുറ്റും കാണും. അവർ കുറേ കഴിയുമ്പോൾ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കൂ, നിങ്ങൾ ചെയ്ത തെറ്റാണെന്ന്. നിങ്ങൾ ശരിയാണോ എന്ന് ചോദിക്കൂ, അതോ തെറ്റാണോ എന്ന് ചോദിക്കൂ. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെയെല്ലാം ഒഴിവാക്കി ഇങ്ങനൊരു അബദ്ധവും തെറ്റും പറ്റിപ്പോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചു തരാനുള്ള അവസ്ഥ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ മാപ്പ് ചോദിക്കണം. അവരുടെ മുമ്പിലല്ല, ഈ ദൈവഹിതത്തിന് മുമ്പിൽ തന്നെ കൊണ്ട് ഏത് ചെകുത്താനാണ് മനസാക്ഷിയിലൊക്കെ കയറി വന്ന് ഇത്തരമുള്ള തെറ്റുകൾ ചെയ്യിപ്പിച്ചത് എന്ന് ആ ചെകുത്താനെ മാറ്റി നിർത്തിക്കൊണ്ട് ദൈവികമായ ഒരു കടാക്ഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോയില്ലെങ്കിൽ ജീവിതത്തിലുടനീളം വരാൻ പോകുന്ന മഹാവിപത്തിനെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.